ഭാരതീയ വേലൻ സൊസൈറ്റി ബി വി എസ് അൻപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം പാലായിൽ നടന്നു. സമ്മേളന നഗരിൽ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ പതാക ഉയർത്തി. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവും നടന്നു. പൊതുസമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
പാലാ ടൗൺ ഹാളിൽ രാഘവൻ ശാസ്ത്രി നഗറിൽ പൊതുസമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ അമ്പത്തി ഒന്നാം സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ അത്യധികമായ സന്തോഷമുണ്ട്. ഞാനാദ്യമായി നിങ്ങളുടെ അനുവാദത്തോടുകൂടിയും അനുഗ്രഹത്തോടുകൂടിയും ഈ മനോഹരമായ ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. ഒരു കുടുംബത്തിലെ ഒരു കുടുംബ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നു എന്നൊരു പ്രതീതിയാണ്. അതേ രീതിയിൽ എന്നെ കണക്കാക്കാം എന്ന് ഞാൻ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം ഇവിടെയുള്ള സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവും അതുപോലെ തന്നെ ശ്രീ സുരേഷും.
B V S president Rajeev Nellikunnel അധ്യക്ഷത വഹിച്ചു. മാണി C Kappan M L A മുഖ്യാതിഥിയായിരുന്നു.
ഞാൻ രാജീവിനോട് ചോദിച്ചു, എന്നാ പ്രശ്നം? ഞങ്ങളുടെ സംവരണം അട്ടിമറിക്കപ്പെടരുത്. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, ഒരേ ഒരു കാര്യം മാത്രം, യു ഡി എഫ് നിങ്ങളുടെ സംവരണം അട്ടിമറിക്കപ്പെടാതിരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എനിക്ക് അപ്പുറത്തൊരു യോഗമുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ വിവിധ രംഗങ്ങളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ ആദരിച്ചു.
വേലൻ സൊസൈറ്റിയുടെ അൻപത്തിയൊന്നാമത് സംസ്ഥാന പ്രതിനിധി സമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോടൊപ്പം ഇതിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ എനിക്ക് അത്യധികമായ സന്തോഷമുണ്ട്. കഴിഞ്ഞ അൻപത്തിയൊന്ന് വർഷമായിട്ട് ഭാരതീയ വേലൻ സൊസൈറ്റി ഈ സമുദായത്തിലെ അംഗങ്ങൾക്ക് അംഗങ്ങൾ അംഗങ്ങളുടെ ഉദ്ധാരണത്തിനായി ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ ഇവിടെ അധ്യക്ഷൻ സംസാരിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾ ഇതിലെ അംഗങ്ങളുടെ പുരോഗതിക്കായി നിങ്ങൾ ചെയ്യുന്നത്. വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികൾ.
രക്ഷാധികാരി P R Sivarajan, K V E S general secretary Joshi Parameswaran തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി സുരേഷ് മയിലാട്ടുപാറ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ ടി എൻ നന്ദപ്പൻ കണക്കും ദേവസ്വം ട്രഷറർ ഡി സുരേഷ് ദേവസ്വം കണക്കും ആയിക്കൽ ക്ഷേത്ര പുനരുദ്ധാരണ കണക്കുകൾ കമ്മിറ്റി ട്രഷറർ സി എസ് ശശീന്ദ്രനും അവതരിപ്പിച്ചു. തുടർന്ന് പൊതുചർച്ചയും തെരഞ്ഞെടുപ്പും നടന്നു. വിവിധ അവകാശങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളിൽ തുടർ പ്രക്ഷോഭ പരിപാടികൾ സമ്മേളനത്തിൽ തീരുമാനിച്ചു. I four E news, Pala.